ഒരിക്കൽ ഖബറതിൻ്റെ വേദനകളെക്കുറിച്ച് സംസാരിച്ചു. അവസാനം നീയുമെൻ്റെ മാറിലേക്ക് അണഞ്ഞിരിക്കുന്നു. നിന്നെ ചുമലിലേറ്റി വന്നവർ, നിനക്ക് വേണ്ടി കണ്ണീർ വാർക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തവർ, നിന്റെ വിയോഗത്തിൽ തകർന്നുപോയെന്ന് പറഞ്ഞവർ എല്ലാവരും എന്നെ നിനക്ക് കാവൽ നിർത്തി മടങ്ങിപ്പോയിരിക്കുന്നു. നോക്കൂ, നിന്റെ ശിരസിൽ വീണ അവസാനത്തെ മൺതരിയും നിശബ്ദമായി. ഇപ്പോൾ നിന്റെ പ്രിയപ്പെട്ടവരുടെ പാദസരങ്ങളുടെ ഒച്ച പോലും അകന്നുപോയിരിക്കുന്നു. നിനക്കും എനിക്കുമിടയിൽ ശ്വാസം മുട്ടുന്ന ഈ ഇരുട്ടും നിശബ്ദതയും മാത്രം ബാക്കി. നീ ഓർക്കുന്നുണ്ടോ ആ പഴയ നാളുകൾ? ഭൂമിയിൽ നീ വെച്ചുപിടിപ്പിച്ച അഹങ്കാരത്തിൻ്റെ പൂന്തോട്ടങ്ങൾ, നിന്റെ അധികാരം കണ്ട് വിറച്ച നിസ്സഹായരായ മനുഷ്യർ. അന്ന് നിനക്ക് ഞാൻ വെറുമൊരു കഥയായിരുന്നു. ആരെങ്കിലും മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ നീ അസ്വസ്ഥനായി മുഖം തിരിച്ചിരുന്നു. നിന്റെ സുന്ദരമായ ശരീരം പരിപാലിക്കാൻ നീ മണിക്കൂറുകൾ ചിലവഴിച്ചു. ഏറ്റവും വില കൂടിയ സുഗന്ധദ്രവ്യങ്ങൾ നിന്റെ ഉടയാടകളിൽ പൂശി. എന്നാൽ ഇന്ന് നിന്റെ ആ ശരീരത്തെ പുണരാൻ വരുന്നത് ഈ മണ്ണിലെ പുഴുക്കളും കീടങ്ങളുമാണ്. നിന്റെ പട്ടുതുണികൾക്ക് പകരം തുന്നലില്ലാത്ത ഈ മൂന്ന് കഷ്ണം വെള്ളത്തുണി മാത്രം. നിനക്ക് മുകളിലെ ആറടി മണ്ണ് പതുക്കെ പതുക്കെ നിന്നെ അമർത്തുന്നത് നീ അറിയുന്നുണ്ടോ? ഇവിടെ നീ ഏകനാണ്. നിന്റെ ബാങ്ക് ബാലൻസോ വലിയ മാളികകളോ നിനക്ക് ചുറ്റും നിന്ന സ്തുതിപാഠകരോ നിനക്കിവിടെ കൂട്ടിനില്ല. നീ അന്യായമായി സമ്പാദിച്ച ഓരോ നാണയത്തുട്ടും ഇന്ന് നിന്റെ നെഞ്ചിലെ കനലായി മാറും. നീ പണ്ട് സംസാരിക്കുമ്പോൾ മറന്നുപോയ സത്യങ്ങളും നീ ഉയർത്തിയ കള്ളസാക്ഷ്യങ്ങളും ഇന്ന് നിന്റെ നാവുകളെ ബന്ധിക്കും. നിന്റെ കണ്ണുകൾ കൊണ്ട് നീ നോക്കിയ നിഷിദ്ധമായ കാഴ്ചകൾ ഇന്ന് നിന്നെ വേട്ടയാടും. പലപ്പോഴും ഞാൻ നിന്നെ വിളിച്ചിരുന്നു. എൻ്റെ മുകളിലൂടെയുള്ള ഓരോ നടത്തത്തിലും ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, മനുഷ്യ, ഇന്ന് നീ എൻ്റെ മുകളിലൂടെ നടക്കുന്നു, നാളെ നീ എൻ്റെ ഉള്ളിലായിരിക്കും. ഇന്ന് നീ പല വർണ്ണങ്ങളിലുള്ള ഭക്ഷണം കഴിക്കുന്നു, നാളെ നീ ഈ മണ്ണിലെ ജീവികൾക്ക് ഭക്ഷണമാകും. പക്ഷേ ലോകത്തിൻ്റെ മോഹവലയത്തിൽ നീ ആ താക്കീതുകളെ കേട്ടില്ലെന്ന് നടിച്ചു. ഇനിയാണ് നിന്റെ ചോദ്യം ചെയ്യൽ. നിന്റെ ഖബർ സ്വർഗത്തിൻ്റെ ഒരു തോട്ടമാകണോ അതോ നരകത്തിൻ്റെ കനൽ കുഴിയാകണോ എന്ന് നീ മുൻപേ തീരുമാനിച്ചതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അവഗണിച്ചും നിസ്സഹായരെ ദ്രോഹിച്ചും നീ ചിലവഴിച്ച ഓരോ നിമിഷവും ഇന്ന് നിന്റെ ശിരസിൽ പ്രഹരങ്ങളായി മാറും. മാലാഖമാർ നിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ നീ ചെയ്ത പുണ്യങ്ങൾ മാത്രമായിരിക്കും നിനക്കൊരൽപ്പം തണൽ നൽകുക.
തിരിച്ചു പോകാൻ നീ കൊതിക്കുന്നുണ്ടോ? ഒരു നിമിഷം കൂടി ഭൂമിയിലേക്ക് മടങ്ങിപ്പോയി പാഴാക്കിക്കളഞ്ഞ ഒരു സുജൂതെങ്കിലും ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നീ വേദനിപ്പിച്ചവരോട് ഒന്ന് മാപ്പ് ചോദിക്കാൻ നീ തുടിക്കുന്നുണ്ടോ? പക്ഷേ പ്രിയപ്പെട്ടവനെ, ഈ കവാടത്തിന് പിന്നിലേക്ക് ഇനിയൊരു മടക്കമില്ല. ക്രിയകൾ മാത്രമുള്ള ഫലങ്ങളില്ലാത്ത ലോകത്ത് നിന്ന് നീ ഫലങ്ങൾ മാത്രമുള്ള ക്രിയകളില്ലാത്ത ലോകത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിനക്കിനിയും സമയമുണ്ട്. നിന്റെ ശ്വാസം ഇനിയും നിലച്ചിട്ടില്ല. നിന്റെ നാമം മരണവാർത്തകളിൽ എഴുതപ്പെട്ടിട്ടില്ല. നിനക്ക് നിന്റെ നാഥനിലേക്ക് മടങ്ങാൻ ഇനിയും അവസരമുണ്ട്. ഹൃദയത്തിൽ ഒരല്പമെങ്കിലും നന്മ ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് തന്നെ പ്രായശ്ചിത്തം ചെയ്യുക. കാരണം നാളെ ഈ ആറടി മണ്ണിനുള്ളിൽ കിടന്ന് കേഴുന്നതിനേക്കാൾ നല്ലത് ഇന്ന് നീ മണ്ണിൽ നെറ്റിത്തടം ചേർത്ത് കണ്ണീർ വാർക്കുന്നതാണ്. ഓർക്കുക, നിന്നെ കാത്തിരിക്കുന്ന നിന്റെ അവസാന ഇടം ഞാനാണ്. എന്നെ ഇരുട്ടറയാക്കണോ വെളിച്ചമുള്ള വീടാക്കണോ എന്ന് ഇപ്പോൾ നിനക്ക് തീരുമാനിക്കാം.